സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് mangalyam thanthunanena. പരമ്പരയിൽ നായികയായി നടി ഗോപിക ചന്ദ്രനും നായകനായി jishnu മേനോനുമാണ് അഭിനയിച്ചിരുന്നത്. ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന മലയാളി യുവാവിനെ വിവാഹം ചെയ്ത ഗോപിക ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നായികാ സ്ഥാനത്ത് നിന്നും പിന്മാറിയത്. പകരം നടി ജൂലി ഹെൻറിയാണ് നായികയായ നിധി എന്ന കഥാപാത്രമായി എത്തിയതും. പിന്നാലെ jishnu മേനോന്റെയും വിവാഹം കഴിഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു ബോഡി ബിൽഡറും തമിഴ്നാട്ടുകാരിയുമായ അഭി ആതിരയുടെ കഴുത്തിൽ ജിഷ്ണു താലി ചാർത്തിയത്. അധികമാരും അറിയാതെ തികച്ചും സ്വകാര്യമായി നടത്തിയ ചടങ്ങായിരുന്നു വിവാഹം. അതിനുശേഷം അതിഗംഭീരമായ വിവാഹ റിസപ്ഷനും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ജിഷ്ണുവും പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഈ പിന്മാറ്റം ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഗൗതം എന്ന കഥാപാത്രത്തിൽ നിന്നുമാണ് യാതൊരു മുന്നറിയിപ്പുകളുമില്ലാതെ ജിഷ്ണു പിന്മാറിയിരിക്കുന്നത്. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്ന ജിഷ്ണുവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഇപ്പോൾ തേഞ്ഞുമാഞ്ഞു പോയി കഴിഞ്ഞു. നടനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായ തരത്തിലാണ് കാണുന്നത്. ഇതോടെ നടന് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് ആരാധകർ. എങ്കിലും പരമ്പരയിൽ പുതിയ ഗൗതം എത്തിക്കഴിഞ്ഞു. സീരിയൽ നടൻ yuva കൃഷ്ണയാണ് പുതിയ നായകനായി എത്തുന്നത്. ഗൗതമിനെ പരിചയപ്പെടുത്തിയുള്ള പുതിയ പ്രമോ വീഡിയോ കണ്ട് ജിഷ്ണുവിനെ തിരഞ്ഞുപോയ ആരാധകർ നടനെ സോഷ്യൽ മീഡിയയിൽ പോലും കാണാൻ ഇല്ലല്ലോ എന്ന സത്യമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതേസമയം താരങ്ങൾ മുഴുവൻ പുതിയ ഗൗതമിനെ സ്വീകരിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിലും ആരാധകർക്കിത് വലിയ ഷോക്കായി മാറിയിരിക്കുകയാണ്. ഈ അഭിനയമറിയാത്തവനാണോ പുതിയ ഗൗതം, എങ്കിൽ ഇനി സീരിയൽ കുളമാകും, ആദ്യം നായികയെ മാറ്റി ഒന്ന് സെറ്റായി വരുമ്പോഴിതാ നായകനും പോകുന്നു എന്നിങ്ങനെയാണ് ആരാധകരുടെ പ്രതികരണങ്ങൾ. അതേസമയം പരമ്പരയിൽ ഒപ്പം അഭിനയിക്കുന്ന താരങ്ങളടക്കം വലിയ ആവേശത്തോടെയാണ് യുവയെ സ്വീകരിച്ചിരിക്കുന്നത്. വിവാഹശേഷം ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോകുവാനാണ് ഗോപിക പരമ്പരയിൽ നിന്നും പിന്മാറിയത്. അതിനുശേഷം രണ്ട് മാസങ്ങൾക്കിപ്പുറമായിരുന്നു ജിഷ്ണുവിന്റെ വിവാഹം. തൃശൂർ കൊടകര സ്വദേശിയായ ജിഷ്ണു തമിഴ് സിനിമാ സീരിയൽ മേഖലയിലൂടെയാണ് അഭിനയ രംഗത്തേക്കെത്തിയത്. തമിഴ് സുന്ദരി സീരിയലിലെ കാർത്തിക്കായി എത്തിയ Jishnu Kargil, Madhavi, ward one twenty six തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ച ജിഷ്ണു ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സുകാരനാണ്. വളർന്നതെല്ലാം ചെന്നൈയിലായിരുന്നു. ജവഹർ നവോദയ വിദ്യാലയ സ്കൂളിൽ പഠിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസായ നടൻ കൺമണി എന്ന തമിഴ് സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രവും അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് മാംഗല്യം തന്തുനാനയിലേക്ക് എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.